നല്ലൊരു ഹലോ നമസ്കാരം. ലത രാവിലെ തന്നെ ഇല മുറിക്കാൻ പറഞ്ഞു വെച്ചതാണ്. എന്നാ പരിപാടി എന്നറിയില്ല. ആദ്യം ഒരു ഇല മുറിച്ച് കൊടുക്കട്ടെ. സമയം ഒരു 6 മണി കഴിഞ്ഞു. ഇല ഇതേ.
ഇത് നല്ലല്ല കുടിക്കാൻ.
ഏ?
ഇങ്ങനത്തെ
ആ സാരമില്ല, അങ്ങനത്തെ ഇല ഇല്ലു, നല്ല ഇല തന്നെയാണ്.
നല്ല തന്നെ, പക്ഷെ ഇതിൽ വാടി.
ആ, എന്നിട്ട് എന്താ പരിപാടി ഇന്ന്?
സാധനം പുതിയൊരു ഐറ്റംസാണ്.
തിന്നാൻ തന്നെ. രാവിലെ ആയതുകൊണ്ട് എനക്ക് മൂടില്ല.
അങ്ങനെ ആവുന്നറിയില്ല.
എന്താ ആദ്യമായിട്ടാക്കുന്നേ?
അതിനിടക്കാക്കിനി അത് മോശമില്ല.
നമ്മളിവിടെ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ചിനെ.
അത് ഈ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു.
ആ, ഈ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എന്നാണ്?
ഇനി അത് തിളക്കുമ്പോൾ വെളിച്ചെണ്ണ, ഉപ്പ്.
വെള്ളം നല്ലവണ്ണം തിളക്കാൻ തുടങ്ങിയേ. ഇവിടെ എടുത്ത് വെച്ചിട്ട് പോയിപ്പോ എന്നാണ്?
ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം.
ഒരു സ്പൂൺ വെളിച്ചെണ്ണ, പാകത്തിന് ഉപ്പ് അല്ലേ? കുറച്ച് പഞ്ചസാര അല്ലേ? ആ, പൊടി കളയില്ല. എന്താ പൊടിയാണ്?
ഇത് ഇടിയപ്പപ്പൊടിയാണ്.
അപ്പോ ഇടിയപ്പ പൊടി എടുത്തിട്ടുണ്ടേ, അതും കൂടി ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. മിക്സ് ആക്കി കൊടുക്കണം അല്ലേ? വെള്ളം കുറഞ്ഞു പോയാ? വെള്ളം കുറഞ്ഞു പോയാ? ഇനി പഞ്ചസാര ഇട്ട്
പഞ്ചസാര ഇട്ടാൽ നല്ല മയം ഉണ്ടാവും.
പൊടിക്ക.
നല്ല ഇതാ സോഫ്റ്റ് ആയി.
വെള്ളം കുറച്ച് കുറഞ്ഞിനെ, കുറച്ച് ചൂടുവെള്ളം ഒഴിക്കുന്നുണ്ടേ.
കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു.
ഇതിങ്ങനെ ആക്കിയിട്ട് എന്നാ കൊണ്ട്?
അങ്ങനെ.
കുഴച്ചെടുക്കണം.
വെള്ളം കുറവാകുമ്പോൾ ചൂടുവെള്ളം കുറേശ്ശെ ഒഴിച്ചാൽ മതി അല്ലേ?
ഭയങ്കര ചൂട്, അതുകൊണ്ട് ഇങ്ങനെ കിട്ടുന്നില്ല.
നല്ല വൃത്തി ഒന്ന് മാവൊന്ന് കുഴച്ചെടുക്കണം അല്ലേ?
നമ്മള് ചപ്പാത്തിക്ക് കുഴക്കുന്നതാണ്.
നല്ല സോഫ്റ്റ് ആവണം. അപ്പോൾ അല്ലാതെ എങ്ങനെ ഉരുട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല ഉരുട്ടി ഉരുട്ടി വെക്കട്ട്. കുറച്ച് പണിയുണ്ടല്ലേ വീട്ടിൽ. ഞാൻ ഉരുട്ടാൻ കൂട്ടണ
പണിയാ വേണ്ട.
വെളിച്ചെണ്ണ കുറച്ച് കൈക്കാക്കിയാൽ മതി അല്ലേ? വേഗം ഉരുട്ടിയാൽ കിട്ടും. വെളിച്ചെണ്ണ കുപ്പി അരുവത്തിന് വെച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാം ഉരുട്ടി ഇട്ടെ. അപ്പോൾ ലത എല്ലാം ഉരുട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇല മുറിച്ചിട്ട്
ഇലപ്പാറിൽ കൈ കൈ വെച്ചിട്ടുണ്ട്. പുട്ടും കുറ്റിയിൽ വെള്ളം വെച്ചിട്ടുണ്ട്. എന്നാണ് ആ
ഇതിലേക്ക് താത്തി കൊടുക്കണം.
നമ്മുടെ ഏലപ്പാറിൽ, ഏലപ്പാറിലെന്ന് പറയില്ലേ നമ്മളിങ്ങോട്ട് ചില
നമ്മൾ പറയും കീറിയെടുക്കൽ. ഇവിടെ ഇല പാറല് പാറല് മഴ പാറല് എന്നാ നമ്മ പറയല്.
ആ ഇവിടെ ഏലപ്പാറൽ. ആ പോയി പുട്ടുംകുട്ടിയിൽ ഒന്ന് കയറ്റി കൊടുക്കാം അല്ലേ?
എന്താ എന്താ
ഇനിയോ അപ്പൊ നമ്മുടെ ചെറിയ വെച്ച തേങ്ങ
കുറച്ചിട്ട് കുറച്ച് തേങ്ങ കൂടുതൽ ഇടുന്നുണ്ടേ.
ആദ്യം കുറച്ചിട്ട് കൊടുക്കുക. തേങ്ങ കുറച്ച് കൂടുതൽ ഇടണം, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അത്ര ഇടുന്നു
കുറച്ച് നോക്കിയിട്ട്
ഒരു 7 എണ്ണം ഇട്ടിനി അല്ലേ?
അഞ്ചാറെണ്ണം
5 6 എണ്ണം. തേങ്ങ പരമാവധി നല്ലോണം ഇട്ടോ.
ഔട്ട്.
ഇത് വേവട്ടെ. വെന്തിട്ടുണ്ടാവുക.
എന്തോ
അപ്പൊ കട്ടൻ ചായ എടുത്ത് ഇളക്കാൻ വെച്ചിട്ടുണ്ട്. ആയാ വിശക്കുന്ന വേഗം നോക്ക്.
ഈ ഇല വേണം.
നീ ഇലയെടുത്തോ, ഇതെടുക്ക്.
അപ്പൊ ആദ്യത്തെ ട്രിപ്പ് നമുക്ക് എടുത്തോ. അമർത്തിയിട്ടിനി.
കിട്ടുന്നില്ലേ?
അതെടുത്ത് വെക്കണേ, കുത്തി പൊട്ടിക്കണ്ടേ വരുവാ.
അയ്യോ, അതൊന്നും അമർത്തിയിട്ടില്ല.
ഇതെല്ലാം ഉണ്ടാവില്ല അല്ലേ?
അപ്പൊ നമ്മ വേറൊരു ഇലയും കൂടി.
വേണം മറ്റേ ഇല തന്നെ എടുക്കാൻ. പിന്നെ നമുക്ക് ഇല ഇഷ്ടം പോലെ ഉണ്ട്, അതുകൊണ്ട്. രണ്ടാമത്തത് തേങ്ങയിട്ടു നമ്മളെ ഉരുള പറക്കിയിടുക. ആദ്യം തേങ്ങ നല്ലോണം വാരിയിടുക. ഉരുള, തേങ്ങ.
ഒരു തേങ്ങ തന്നെ വേണം.
ഒരു തേങ്ങ വേണ്ട ഇല്ലേ? മതി, അതെല്ലാം തേങ്ങ ഇട്ടോ. മടക്കിയിട്ട് അടച്ചു കൊടുത്തേ. ഫുള്ളായി പോയേ. കുറച്ച് ലൂസായ പ്രശ്നമൊന്നുമില്ല.
അത് ഒതുങ്ങും.
വേവട്ടെ. അപ്പോൾ ഇനി ഒരു ചമ്മന്തി അരക്കണേ. അപ്പോൾ നമ്മളെ മുളക്, പച്ചമുളക് പറിക്കാനുണ്ട്. കുറച്ച് കാന്താരിയും പറിച്ചെടുക്കാം. കാന്താരി ഇത് പഴുക്കുന്നുണ്ട് കേട്ടോ. കാന്താരി ഇപ്പോൾ കുറവാണ്. അപ്പം നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പ്.
അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ആയിട്ടുണ്ട്. നല്ല ആവി വറക്കുന്നു. നമ്മൾ ചായ കുടിക്കേ, വിശന്ന് നിൽക്കാൻ കഴിയില്ല. അപ്പൊ നമ്മുടെ ചമ്മന്തി ആക്കിയിട്ടുണ്ട്. കാന്താരി ചമ്മന്തി ഉണ്ട്. കാന്താരി മറ്റേ മുളകും നമ്മുടെ നാടൻ മുളക്.
ഇല്ല, കാന്താരി എടുത്തിട്ടാണ് കേട്ടോ.
കാന്താരി എടുത്തിട്ടേ നമ്മുടെ എന്താ നമ്മുടെ നാടൻ മുളകേ, നമ്മുടെ പറമ്പിൽ നാടൻ മുളക് ചമ്മന്തി ഉണ്ട്.
അതേ എടുത്തിട്ടു. പക്ഷെ അതന്നെ നല്ല എരിവുണ്ടായി.
അപ്പോൾ ഇനി കഴിക്കാം. പക്ഷെ കുറച്ച് തേങ്ങ കൂട്ടിയിട്ടുണ്ടല്ലോ ചമ്മന്തിയിലൊന്ന് നോക്കി. ഇത് മത്താന്ന് കഴിച്ചോട്ടെ. തേങ്ങരപ്പ് ചമ്മന്തി വേണമെന്നില്ല കേട്ടാ. ഈ തേങ്ങ എന്നപ്പോൾ ഇത് മിക്സാക്കി കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. കുറച്ച് എരിവും കൂടി ആകുമ്പോൾ വേറെ ടേസ്റ്റായി. നല്ല എരിവ്. എന്നാ പിന്നെ ഞാൻ ഇത് കഴിക്കട്ടെ. ഓക്കെ.